ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഹനുമാൻ രാവണ സന്നിധിയിൽ. ദശവദനസുതൻ അനിലതനയന നിബന്ധിച്ചു തൻ പിതാവിൽ മുമ്പിൽ വച്ചു വണങ്ങിനാൽ പവനജനു മനസിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദള നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ അമലധൃതി മധുമദന ഭക്തി വിശുദ്ധരായി അജ്ഞാനകർമ്മകൃതബന്ധനം ക്ഷണാൽ സുചിരവിരചിതമപി വിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കും ഇല്ലൊരു സംശയം. രഘുതിലകചരണയുഗം മകതളിരിൽ വച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃതി ബന്ധമില്ല അതോർക്കുമറ്റുള്ള ബന്ധനം കൊണ്ടെന്തു ബന്ധനം? കപടമതി കലിതകരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരും മിതി കുതുകമൊടു നിശിചരണഞ്ഞുടൻ പാശഗണ്ഠേന ബന്ധിച്ചതു കാരണം ബലമിയലുമമരിരിവു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപട്ടിതപ്പോഴേ വ്യഥയും അവനകതളിരിൽ ഇല്ലയെന്നാകിലും ബന്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ നിശിചരൻ നടുത്തു കൊണ്ടാർത്തു പോകും വിധൗ നിശ്ചലനായി കിടന്നാൽ കാര്യഗൗരവാൻ നിശിചരനെടുത്തു കൊണ്ടാർത്തു പോകും വിധൗ നിശ്ചലനായി കിടന്നാർ കാര്യഗൗരവാൽ അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വച്ച് ആതിഥേയാദിപരാതി ചൊല്ലിടിനാൽ അമിത നിശിചരർ അവരെ രണശിരസി കൊന്നവൻ ആശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാ. ജനകതവ മനസി സജീവന്മാരുമായിനി ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവക കുലവരന്നറിക സാമാന്യനല്ല ഇവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയവചനം മിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോട് ഓർത്തു ചൊല്ലിടിനാൽ ഇവനിവിടെ വരുവതിനു കാരണം എന്തെന്നും എങ്ങു നിന്നത്ര വരുന്നത് എന്നുള്ളതും ഉപവനവും അനിശമതു കാക്കുന്നവരെയും ഊക്കോടു മറ്റുള്ള നഗ്നഞ്ചരരെയും ത്വരിതം അതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോട് ആരുടെ ദൂതനെന്നുള്ളതും ഇവനോട് ഇനി വിരവിനോടു ചോദിക്ക നീയെന്ന് ഇന്ദ്രാദി ചൊന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനൊടു വിനയനയ സഹിതമാദരാൽ പാപ്രച്ച നീയാരയച്ചു വന്നു ഖബേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയം അഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്ക് ഒക്കും നീ സഭ പാർക്ക നീ. അനൃത വചനവും മമല അധർമ്മ കർമ്മങ്ങളും അത്ര ലങ്കേശരാജ്യത്തിങ്കല്ലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടുവായുതനയനും മനസ്സി രഘുകുലവരന മുകുരഭി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൽ സ്ഫുടവചനം മതിവിശദമിതി ശൃണു ജളപ്രഭൂ. പൂജ്യനാം രാമദൂതൻ ഞാൻ അറിക നീ. ഭുവനപതി മമപതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജഗകുലപതി ശയനൻ അമലൻ അഖിലേശ്വരൻ പൂർവദേവാരാധി ഭുക്തിമുക്തിപ്രദൻ പുരമദന ഹൃദയമണിനിലയന നിവാസിയാം ഭൂദേശസേവിതൻ പഞ്ചഭൂതാത്മകൻ ഭുജഗ കുലരിപുമണി രഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ നിജജനകവചനം മധു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി വരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ തവ മരണമിക വരുവതിന്നു കാരണം താമരസോത്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥതനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൽ തപനതനയനോട് അനലസാക്ഷിയായി സഖ്യവും താൽപ്പര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനയോരു അമരപതി സുതനയൊരു ബാണേനെ കൊന്നുടൻ അർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൽ അടിമലരിൽ അവനമനം മഴകിനൊടു ചെയ്വതെന്നാധിപത്യം കൊടുത്താതി തീർത്തിടിനാൽ.
അതിനവനും അവനി തനയാന്വേഷണത്തിനായാശകൾ തോറും ഏകൈക നൂറായിരം പ്ലവക കുലപരിദൃഢരേ രഘുതരമയച്ചതിൽ ഏകം അകം ഇക വന്നു കണ്ടിടിനേ. വനജപിടവികളെയും ഉടനുടൻ നിഹ തകർത്തതു വാനര വംശപ്രകൃതിശീലം വിഭോ. ഇകലിൽ നിശിചരവരരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയം അകതളിരിലില്ലയാതെ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദനാ സമരമുവി ദേഹരക്ഷാർത്ഥമായി തൊൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനകം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.